നമസ്കാരം. ഛത്തീസ്ഗഡിൽ കന്യാസ്ത്രീകൾ അറസ്റ്റ് ചെയ്യപ്പെട്ടു എന്ന് കേട്ടപ്പോൾ ഷോ പാവങ്ങൾ എന്ന് പലരുടെയും മനസ്സ് പറഞ്ഞിട്ടുണ്ടാവും. നമുക്കെല്ലാം അങ്ങനെ തോന്നിയിട്ടുണ്ടാവും. എന്നാൽ അവർ രാജീവ് ചന്ദ്രശേഖരെ വീട്ടിൽ പോയി സന്ദർശിച്ച് നന്ദി അറിയിച്ചു എന്ന വാർത്ത കേട്ടപ്പോൾ ഛേ അസംബന്ധം എന്ന് ഞാൻ പറഞ്ഞുപോയി. ഒരുപാട് പേർ അങ്ങനെ പറഞ്ഞിട്ടുണ്ടാവും. കാരണം ഇര പോയി പീഡകനെ നന്ദി അറിയിക്കുന്നത് പോലുള്ള ഒരു വേണ്ടാധീനമായി പോയി അത്. ആരോടൊക്കെയോ അമർഷം തോന്നി. എന്നാൽ രാജീവ് ചന്ദ്രശേഖർ മഠത്തിൽ പോയി കന്യാസ്ത്രീകളെ സന്ദർശിച്ചു എന്നായിരുന്നു കേട്ടതെങ്കിൽ ഒരു സന്തോഷം തോന്നുമായിരുന്നു. സിസ്റ്റർ വന്ദനയോടും സിസ്റ്റർ പ്രീതിയോടും ഇതുവരെ അനേകർക്ക് തോന്നിയിരുന്ന ബഹുമാനവും സഹതാപവും കുറച്ചെങ്കിലും ഒലിച്ചു പോയിട്ടുണ്ടാവും. ഇവിടെ രാജീവ് ചന്ദ്രശേഖർ ഒരു പീഡകനല്ല എങ്കിലും ആ കന്യാസ്ത്രീകളെയും ഒരു സമൂഹത്തെ ആകെയും വേദനിപ്പിച്ച ഒരു പ്രസ്ഥാനത്തിൻ്റെ പക്ഷക്കാരൻ എന്നതുകൊണ്ട് അങ്ങനെ വിവക്ഷിക്കുന്നു എന്നേയുള്ളൂ. തെറ്റൊന്നും ചെയ്യാത്ത കന്യാസ്ത്രീകളെ അറസ്റ്റ് ചെയ്ത് ഒൻപത് ദിവസം അഴിക്കുള്ളിലിട്ടത് വഴി അവർക്കും വലിയൊരു സമൂഹത്തിനുമുണ്ടാക്കിയ മനോവേദനയ്ക്ക് എന്ത് പകരം കൊടുക്കും? തെറ്റ് ചെയ്യാത്തവരെയാണ് ജയിലിൽ അടച്ചത്. അവരോട് മാപ്പ് ചോദിക്കുകയെങ്കിലും വേണം. അവരെ സ്വതന്ത്രരാക്കിയത് ആരുടെയും ഔദാര്യമൊന്നുമല്ല. സ്വാതന്ത്ര്യം എല്ലാവരുടെയും അവകാശമാണ്. അവകാശപ്പെട്ടത് കൊടുക്കുന്നതിൽ പ്രത്യേകിച്ചൊന്നുമില്ല. രാജീവ് ചന്ദ്രശേഖറെ സന്ദർശിക്കാൻ അവരെ പറഞ്ഞയച്ചത് ആരായാലും അത് വെറും അടിമത്തമായി എന്ന് പറയാതെ വയ്യ. തങ്ങൾ തെറ്റ് ചെയ്തതായി കന്യാസ്ത്രീകൾ സമ്മതിക്കുന്നുവെന്നും ഈ നന്ദി പറയലിന് ധ്വനിയുണ്ട്. അത് ബൗദ്ധികമായ അടിമത്തമാണ്. അവരുടെ നന്ദി വാക്കുകൾക്ക് പകരം താൻ പ്രതിനിധാനം ചെയ്യുന്ന പാർട്ടിക്കും ആ പാർട്ടി ഭരിക്കുന്ന സർക്കാരിനും വേണ്ടി രാജീവ് അവരോട് മാപ്പ് ചോദിച്ചിരുന്നെങ്കിൽ സംഭവത്തിന് പത്തര മാറ്റ് തിളക്കം കിട്ടുമായിരുന്നു. അതാ കന്യാസ്ത്രീകളോടുള്ള മാപ്പപേക്ഷയല്ല, സ്വാതന്ത്ര്യമെന്ന സകലരുടെയും ജന്മാവകാശത്തോടും ആ ആശയത്തോടുമാണ്. മാപ്പ് ചോദിക്കുന്നത് മഹത്വത്തിൻ്റെ അടയാളമാണ്. കന്യാസ്ത്രീകളെ ജയിലിൽ നിന്ന് മോചിപ്പിക്കാൻ അമിത്ഷാ മുൻകൈയെടുത്തുവെന്നും റബ്ബറിന് കിലോയ്ക്ക് മുന്നൂറ് രൂപയാക്കി തരാമെന്ന് അമിത്ഷാ ഉറപ്പ് തന്നിട്ടുണ്ട് എന്നുമൊക്കെ ബിഷപ്പ് പാംപ്ലാനി വാഴ്ത്തിയതും ബൗദ്ധികമായ അടിമത്തമാണ്. വരാൻ സാധ്യതയുള്ള പല പൂട്ടുകളിൽ നിന്ന് തടിയൂരാൻ അവസരം നോക്കിയുള്ള ഒരു സോപ്പിടലാണത്. അതുപോലെ മറ്റൊന്നാണ്, പിണറായി വിജയൻ ഒരു ക്രൈസ്തവ വിശ്വാസി ആയിരുന്നെങ്കിൽ അദ്ദേഹം ഒരു ബിഷപ്പാകുമായിരുന്നു എന്ന് കർദിനാൾ ആലഞ്ചേരി ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് പറഞ്ഞതും.
ഇന്ന് മുഖ്യമന്ത്രിയുടെ പ്രസംഗം കേട്ടപ്പോൾ ഞാനിരുന്ന് ചിന്തിക്കുകയായിരുന്നു, അദ്ദേഹം ഒരു ക്രൈസ്തവ വിശ്വാസി ആയിരുന്നെങ്കിൽ ഒരു മെത്രാനായിട്ട് തീർച്ചയായിട്ടും തീരുമായിരുന്നു എന്ന്. പോകുന്ന വഴി കേട്ടോട്ടെ എന്ന് കരുതിയാണ് ഞാൻ പറഞ്ഞത്.
തീർത്തും വില കുറഞ്ഞ ഒരു സോപ്പിടലിൻ്റെ അടിമത്തമായിരുന്നു അത്. അദ്ദേഹം പോകുന്ന വഴി കേട്ടോട്ടെ എന്ന് കരുതിയാണ് ഞാനിത് പറയുന്നത് എന്നുകൂടി ആലഞ്ചേരി ചേർക്കുന്നുണ്ട്. ഇങ്ങനെ ഒരു മധുരക്കുഴമ്പ് തേച്ചു വിടണമെന്ന് അദ്ദേഹം നേരത്തെ തീരുമാനിച്ചിരുന്നെങ്കിലും തൻ്റെ പ്രസംഗമധ്യേ പിണറായി ഇറങ്ങിപ്പോകുമെന്ന് ആലഞ്ചേരി വിചാരിച്ചിട്ടില്ല. ഒന്നും പറയാതെ ഇറങ്ങിപ്പോകുന്ന പിണറായിയുടെ പിൻഭാഗത്ത് നോക്കിയാണ് ആലഞ്ചേരി ഈ കാച്ചു കാച്ചിയത്. ഈ പറഞ്ഞത് ഒന്ന് പരിശോധിച്ചാൽ രണ്ട് കാര്യങ്ങൾ തെളിഞ്ഞു വരും. ഒന്ന്, സീറോ മലബാർ സഭയിൽ ബിഷപ്പ് ആകണമെങ്കിൽ പിണറായി വിജയന് ഇപ്പോഴുള്ള യോഗ്യതകളൊക്കെ മതി എന്നർത്ഥം. രണ്ട്, സീറോ മലബാർ സഭയിലെ ബിഷപ്പുമാർ പിണറായിയെ പോലുള്ളവരാണ് എന്നും ധ്വനിയുണ്ടല്ലോ. ഒരു ബിഷപ്പിനെ കുറിച്ച് സാധാരണ വിശ്വാസികൾക്കുള്ള സങ്കല്പം ഇത്രയ്ക്ക് തരംതാണതാണെന്നാണോ ആലഞ്ചേരി കരുതിയത്? ഒരു ബിഷപ്പാകാനുള്ള ഏത് യോഗ്യതയാണ് ആലഞ്ചേരി പിണറായിയിൽ കണ്ടത്? ഇത്രയ്ക്കും തരംതാണ ഒരു സോപ്പിടലൊന്നും ആലഞ്ചേരിയെപ്പോലെ ഒരാളിൽ നിന്ന് ഇവിടുത്തെ അക്രൈസ്തവർ പോലും, എന്തിന് പിണറായിയുടെ ആരാധകരും അനുയായികളും പോലും പ്രതീക്ഷിച്ചിട്ടുണ്ടാവില്ല. ഈ പ്രസ്താവന വഴി ആലഞ്ചേരി പിണറായിയെ പുകഴ്ത്തുകയല്ല, ഇവിടുത്തെ ബിഷപ്പുമാരെ ഒന്നാകെ പരിഹസിക്കുകയായിരുന്നു എന്നേ പിണറായി ഫാൻസ് പോലും കരുതാൻ സാധ്യതയുള്ളൂ. പിന്നെ ക്രിസ്ത്യാനികളുടെ കാര്യം പറയാനുണ്ടോ? ആലഞ്ചേരി മുതൽ ഇപ്പോൾ പാമ്പ്ലാനി വരെ ഇത്രയ്ക്ക് നിലവാരം കുറഞ്ഞ നേതാക്കളെ ചുമക്കാനുള്ള ദുർവിധി അനുഭവിക്കാൻ മാത്രം ഈ സഭാവിശ്വാസികൾ എന്തു തെറ്റ് ചെയ്തു എന്ന് ഒരു പിടിയും കിട്ടുന്നില്ല. ഇപ്പറഞ്ഞ കാര്യങ്ങളുമായി ബന്ധമില്ലാത്ത മറ്റൊരു വിഷയത്തിലേക്കാണ് ഇനി ഞാൻ പോകുന്നത്. പലവക വിഷയങ്ങളാണ്, പലവിധ പ്രതികരണങ്ങളാണല്ലോ. പത്തനംതിട്ടയിൽ നാറാണംമൊഴിയിലെ എയ്ഡഡ് സ്കൂളിൽ അധ്യാപികയായ ലേഖ രവീന്ദ്രന് പന്ത്രണ്ട് വർഷമായി ശമ്പളം കൊടുത്തില്ല എന്ന് കേട്ടാൽ എന്താണ് തോന്നുക? തോന്നുന്നതെല്ലാം വിളിച്ചു പറയാനോ ചെയ്തു കാണിക്കാനോ ഇത്തരമൊരു വേദിയിൽ പറ്റില്ലല്ലോ. ആരാണോ ശമ്പളം കൊടുക്കേണ്ടത് അവർ കൊടുത്തില്ല. എയ്ഡഡ് സ്കൂളിൽ ശമ്പളം കൊടുക്കേണ്ടത് സർക്കാരാണ്. അത് കൊടുക്കാത്തത് മാപ്പർഹിക്കാത്ത ഗുരുതരമായ കുറ്റമാണ്. ശമ്പളം കൊടുക്കാതിരിക്കാനുള്ള കാരണങ്ങൾ എന്തായാലും അതിന് ന്യായമില്ല. ഒന്നോ രണ്ടോ ആഴ്ചയോ മാസമോ അല്ല, വൈകിച്ചത് നൂറ്റി നാൽപ്പത്തിനാല് മാസമാണ്, പന്ത്രണ്ട് കൊല്ലം. ഒരൊറ്റ മാസത്തെ ശമ്പളം കിട്ടിയില്ലെങ്കിൽ എന്തിന്, ഒരാഴ്ച വൈകിയാൽ പോലും ഞെരിപിരി കൊള്ളുന്ന ആയിരക്കണക്കിന് കുടുംബങ്ങൾ ഈ നാട്ടിലുണ്ട്. കഞ്ഞി കുടിച്ച് കഴിഞ്ഞു പോകാൻ വേണ്ടിയല്ലേ എല്ലാവരും കിട്ടുന്ന പണിക്ക് പോകുന്നത്, കിട്ടുന്ന ശമ്പളം വാങ്ങിക്കുന്നത്. ശമ്പളം കൊടുക്കാതെ അവരെ കൊണ്ട് ഇത്രയും വർഷം പണിയെടുപ്പിച്ചവരുടെ പേരിൽ കൃത്യവിലോപക്കുറ്റത്തിന് കേസെടുക്കണം. സ്കൂൾ അധികൃതരും വിദ്യാഭ്യാസ വകുപ്പിലുള്ളവരുമൊക്കെ ഈ കാലമെല്ലാം ശമ്പളം വാങ്ങിയില്ലേ? ശമ്പളമില്ലാതെ ഒരു പാവം വീട്ടമ്മ തങ്ങളുടെ ഒപ്പം പണിയെടുക്കുന്നുണ്ടല്ലോ എന്ന് ആർക്കും കരുണ തോന്നിയില്ലേ? കൂട്ടത്തിലുള്ള അധ്യാപകർക്കോ അവരുടെ യൂണിയനോ ആ ടീച്ചറുടെ വിഷമത്തിൽ വേദന തോന്നിയില്ലേ? എത്ര ദുഷിച്ച മനസ്സാണ് നിങ്ങളുടേത്.
ഹൈക്കോടതി വിധിച്ചിട്ടും ശമ്പളം കൊടുക്കാതെ തടഞ്ഞു വെച്ച അധികാരികൾ തന്നെ മുടങ്ങാതെ ശമ്പളം കൈപ്പറ്റിയില്ലേ? ശമ്പളം കിട്ടിത്തുടങ്ങുന്നതുവരെ ഞങ്ങൾ സഹായിക്കാം എന്ന് പറഞ്ഞ് സഹപ്രവർത്തകർ മാസം തോറും ഒരു അഞ്ഞൂറ് രൂപ വീതമെങ്കിലും കൊടുത്ത് സഹായിക്കാൻ മനസ്സ് കാണിച്ചില്ലല്ലോ. പിന്നെ എന്തിനാണ് നിങ്ങൾക്കൊക്കെ യൂണിയനും സംഘടനയും? ഇൻകുലാബ് വിളിക്കാൻ മാത്രമോ? മകനെ ഈറോഡിലെ എഞ്ചിനീയറിംഗ് കോളേജിൽ ചേർക്കാനുള്ള ചെലവിന് പണം കണ്ടെത്താനാവാതെ ലേഖയുടെ ഭർത്താവ് ഷിജോ ആത്മഹത്യ ചെയ്തതിൻ്റെ അഞ്ചാം ദിവസം കുടിശ്ശിക കൊടുക്കാൻ ഉത്തരവിട്ടു. അത്ര പെട്ടെന്ന് തീരാനുള്ള സാങ്കേതിക തടസ്സങ്ങളെ ഉണ്ടായിരുന്നുള്ളൂ അല്ലേ? എങ്കിൽ അതങ്ങ് പണ്ടേ ചെയ്തുകൂടായിരുന്നോ? ആ മനുഷ്യൻ മരണം തിരഞ്ഞെടുക്കുന്നതിന് മുൻപ് അനുഭവിച്ച മാനസിക ക്ലേശം അധികാര കസേരകളിൽ ഇരിക്കുന്നവർക്ക്, സർക്കാരിന് ഊഹിക്കാൻ കഴിയുമോ? അദ്ദേഹത്തിൻ്റെ അഭാവം മൂലം ആ കുടുംബത്തിനുണ്ടായ നഷ്ടം പരിഹരിക്കാൻ ഈ ലോകത്ത് ആർക്കെങ്കിലും കഴിയുമോ? ഒടുവിൽ ശമ്പളം കൊടുത്തപ്പോൾ ഇരുപത്തിയൊൻപത് ലക്ഷം കൊടുത്തിട്ട് ബാക്കിയുള്ള തുക പ്രോവിഡന്റ് ഫണ്ടിൽ നിക്ഷേപിക്കാൻ ഉത്തരവിട്ടത് എന്തിനാണ്? തുടക്കം മുതൽ മുടങ്ങാതെ ശമ്പളം കൊടുത്തിരുന്നെങ്കിൽ കിട്ടുമായിരുന്നത് എത്രയോ. അതിൻ്റെ അതും അതിൻ്റെ പലിശയും കൂടി കൊടുക്കേണ്ടതല്ലേ? പ്രതിമാസം ശരാശരി മുപ്പത്തയ്യായിരം രൂപ എന്ന് കൂട്ടിയാൽ പോലും നൂറ്റി നാൽപ്പത്തിനാല് മാസത്തേക്ക് അൻപത് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപ കിട്ടേണ്ടതാണ്. പ്രതിമാസം മൂവായിരം രൂപ പ്രോവിഡന്റ് ഫണ്ടിൽ നിക്ഷേപിച്ചാൽ നാല് ലക്ഷത്തി മുപ്പത്തിരണ്ടായിരമാണ് വരിക. ബാക്കി നാൽപ്പത്താറ് ലക്ഷവും പലിശയും ചേർത്ത് അവർക്ക് കിട്ടേണ്ടതിൻ്റെ പകുതി പോലും ഇപ്പോൾ കൊടുത്തിട്ടില്ല എന്നതും അന്യായമാണ്. കോതമംഗലത്ത് സോന എന്ന പെൺകുട്ടി ആത്മഹത്യ ചെയ്തതിന് പിന്നാലെ കാമുകൻ റാമീസിനും കുടുംബത്തിനുമെതിരെ ആത്മഹത്യാ പ്രേരണക്കുറ്റം ചുമത്തി കേസെടുത്തു. അത്തരം കേസുകൾ ഇവിടെ പതിവാണ്. എന്നാൽ അതിനേക്കാൾ ഗുരുതരമായ വീഴ്ച വരുത്തിയ സ്കൂൾ അധികൃതർക്കും വിദ്യാഭ്യാസ വകുപ്പിനും സർക്കാരിനുമെതിരെ ആത്മഹത്യാ പ്രേരണക്കുറ്റത്തിന് കേസെടുക്കേണ്ടതല്ലേ? ലേഖയ്ക്ക് ശമ്പളം കൊടുക്കാൻ ഹൈക്കോടതി ഉത്തരവുണ്ടായിട്ടും കൊടുക്കാതിരുന്ന ജില്ലാ വിദ്യാഭ്യാസ വകുപ്പിലെ ഉദ്യോഗസ്ഥർക്കെതിരെ ഹൈക്കോടതി നേരിട്ട് സ്വമേധയാ കേസെടുക്കുമെന്ന് ജനം പ്രതീക്ഷിക്കുന്നുണ്ട്. ലേഖ തന്നെ ഇക്കാര്യം വിദ്യാഭ്യാസ മന്ത്രിയുടെ മുന്നിൽ പലവട്ടം അവതരിപ്പിച്ചിട്ടും സർക്കാരിനും കനിവുണ്ടായില്ല. ഷിജോയുടെ ആത്മഹത്യയിൽ സർക്കാരിനും ഉത്തരവാദിത്തമില്ലേ? ദുരന്തം സംഭവിച്ചു കഴിഞ്ഞപ്പോൾ രണ്ടു മാസം മുൻപ് മാത്രം ഹെഡ്മിസ്ട്രസായി ചുമതലയേറ്റ വ്യക്തിക്കെതിരെ കേസെടുക്കുന്നത് എന്ത് ന്യായമാണ്? എന്തൊക്കെ തോന്നിയാസങ്ങളും കൊള്ളരുതായ്മകളുമാണ് ഈ നാട്ടിൽ ഔദ്യോഗിക തലത്തിൽ നടക്കുന്നത്? ഈ നാട് എന്നെങ്കിലും നന്നാകുമോ?